നമ്മുടെ ഇവിടെ വന്നിട്ട് എന്താണ് തോന്നിയത്?
അല്ല, നമ്മളെ സ്റ്റാഫുകളൊക്കെ നമ്മളോട് മാന്യമായിട്ട് സംസാരിച്ച് നമുക്ക് നല്ല ഡീലിങ്സ്, നമുക്ക് മാന്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. കവിത എന്ന് പറഞ്ഞ കുട്ടിയാണ്. ആ കുട്ടി നമ്മളെ നന്നായിട്ട് കെയർ ചെയ്തിട്ടുണ്ട്, ഒരു സംശയമില്ല.
ഉവ്വ ഉവ്വ. കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ശരി.
പിന്നെ രണ്ട് മൂന്ന് സ്ഥലത്ത് പോയി.
അതിലൊന്നും ഒരു ഇതുമില്ല.
അതില് ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങക്ക് ഇഷ്ടപ്പെട്ടത്.
ഞങ്ങൾ വേറെ രണ്ട് മൂന്ന് സ്ഥലത്ത് പോയിട്ട് ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇഷ്ടപ്പെടാണ്ടാണ് ഞങ്ങൾ യൂണിറ്റിൽ വന്നത്. യൂണിറ്റിൽ വന്നപ്പോൾ സെലക്ഷൻ ഒരുപാടുണ്ട്. അതാണ് അവിടുത്തെ പ്രശ്നം.
അവിടെയാണ് നമ്മുടെ പ്രശ്നം.
നമുക്ക് ഏറ്റവും 10 രൂപയുടെ എടുക്കാം, 60 രൂപയുടെ എടുക്കാം, അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ അവിടെ ഉണ്ട് അവിടെ.
ഉണ്ട്
അപ്പോൾ അതുകൊണ്ട് നമ്മൾ സെലക്ട് ചെയ്തപ്പോൾ ഏകദേശം ഒരു മിഡിൽ ലെവലിൽ നമ്മൾ ചെയ്ത് കുഴപ്പം തോന്നിയില്ല.
റേഞ്ചിലുള്ള യൂണിറ്റിൽ എന്ന് പറയുമ്പോൾ ഒന്ന് നമ്മളൊരു ഫുൾ ബില്ലിംഗ് സംവിധാനത്തിൽ പോകുന്നൊരു സംവിധാനമാണ്.
ഉവ്വ ഉവ്വ ഉവ്വ.
രണ്ടാമത് നമ്മൾ ഏറ്റവും വില കുറഞ്ഞ പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യില്ല. കാരണം അങ്ങനെയാണെങ്കിൽ എനിക്ക് പിന്നെ ഇവിടെ ചിലപ്പോൾ ഇവിടെ കയറി വരാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഓൾമോസ്റ്റ് നമ്മൾ എല്ലാം കൊണ്ടും ഹാപ്പി ആയിരുന്നു. പിന്നെ എന്തെങ്കിലും വേറെ ഡിലേയോ കാര്യം
ഉവ്വ ഉവ്വ. ഇല്ലില്ല, നമുക്ക് ഡിലേ വന്ന് നമുക്ക് അവരൊക്കെ കൊണ്ടുവന്ന് തരികയൊക്കെ ചെയ്ത് നമുക്ക് ഡെലിവറി കറക്റ്റായിട്ട് പറഞ്ഞ സമയത്ത് തന്നു. അതിന് വേറെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
തന്നിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഹാപ്പിയാണ്.
അതെ അതെ, ഹാപ്പിയാണ്.
അപ്പോൾ അതന്നെ വലിയൊരു സന്തോഷം.